മുരളിയേട്ടാ, വാർത്ത അറിഞ്ഞില്ലേ?
ഓ, എന്ത് വാർത്ത?
മീര വധക്കേസിലെ പ്രതിയെ നാളെ അറസ്റ്റ് ചെയ്യുമെന്ന് DAG പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഓ പിന്നെ, ഇതൊക്കെ അവർ പണ്ടേ പറയുന്നത്.
ഇതങ്ങനെയൊന്നും അല്ല മുരളിയേട്ടാ. പത്രസമ്മേളനത്തിൽ വസുന്ധര മേഡം ഉണ്ടായിരുന്നു. നാളെ പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുമെന്നൊരു അറിയിപ്പ് പോലെയാ DAG പറഞ്ഞത്. ഇനി എന്തായാലും അതിൽ നിന്ന് മാറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നാളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കുന്ന പോലെ ആവില്ലേ? ഗവൺമെന്റും ഇടപെടും.
അതിനിപ്പോ പ്രതി ആരാ?
അവർ പറയുന്ന സൂചനകൾ വെച്ച് നോക്കിയാ ചന്ദ്രോത്ത് നിന്നായിരിക്കും അറസ്റ്റ് നടക്കുന്നത്.
ചന്ദ്രോത്ത് നിന്നോ?
ആ, അങ്ങനെ കൃത്യമായിട്ട് ചന്ദ്രോത്തുനിന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ നമുക്ക് ഊഹിക്കാൻ പറ്റും.
ഇനി നന്ദനെ ആവൂ അവർ ലക്ഷ്യം വെക്കുന്നത്.
അമ്മ ഇരിക്കുന്നില്ലേ? ഇതാർക്കാ ആഹാരം എടുക്കുന്നത്?
ഇത് നന്ദനു വേണ്ടിയാ.
അവനെന്തിനാ പാത്രത്തിൽ പ്രത്യേകിച്ച് എടുക്കുന്നത്?
അവനിപ്പം നമ്മളോടൊപ്പം ഇരുന്ന് കഴിക്കാനൊന്നും താല്പര്യമില്ലല്ലോ. മുറിയിൽ ഒറ്റയ്ക്കിരുന്നല്ലേ കഴിക്കുന്നത്. അവന്റെ ഇഷ്ടങ്ങൾ നടക്കട്ടെ.
അതൊന്നും വേണ്ട, അവൻ ഇങ്ങോട്ട് വരും.
വേണ്ട സിദ്ധു, മക്കളുടെ ഇഷ്ടങ്ങൾക്ക് അച്ഛനമ്മമാര് കൂട്ടുനിൽക്കണം എന്നല്ലേ. ഞാൻ അവന് കൊണ്ടുപോയി കൊടുക്കാം.
അവനും അതായിരിക്കും അച്ഛാ ഇഷ്ടം.
അതെ.
അമ്മേ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം.
ആ, വേണ്ട, നിങ്ങൾ കഴിച്ചു തുടങ്ങിക്കോ, ഞാൻ കൊണ്ടു കൊടുത്തിട്ട് വരാം.
ഈ അമ്മയുടെ ഒരു കാര്യം.
ആ, നിങ്ങൾ കഴിച്ചോ?
ആ, അച്ഛൻ കഴിക്കേ, അമ്മ ഇപ്പൊ വരും.
സത്യം പറഞ്ഞാലേ ഈ രാത്രി അകത്തിടക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയതല്ല.
നേരാ, രചന ചേച്ചി ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ ആകെ കുഴപ്പമായേനെ. അമ്മയുടെ കണ്ണിപ്പെടാതെയും ഈശ്വരൻ രക്ഷിച്ചു.
ഈശ്വരനല്ല, അച്ഛന്റെ ആക്ടിങ്ങാ രക്ഷപ്പെടുത്തിയത്.
ആ,
ചേച്ചിയായിരിക്കും.
ഭക്ഷണം കഴിക്കാനാണോ ചേച്ചി? ഞാൻ പിന്നെ വരാം.
നീ വാതില് തുറക്കടാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.